ഒരു 2-3 ദിവസമൊക്കെ ആയി നമ്മൾ ലഞ്ച് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ നമുക്കിന്ന് ലഞ്ച് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലഞ്ചിൽ ഇന്നെന്താ സ്പെഷ്യലെന്ന് നോക്കാം കേട്ടോ. നല്ല ചൂട് ചോറങ്ങോട്ട് വിളമ്പി കൊടുക്കാവേ. ചോറ് വിളമ്പി സെറ്റാക്കി ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം നമുക്കുണ്ടല്ലോ ഒരു ഇത്തിരി മാങ്ങാച്ചാർ വെച്ച് കൊടുക്കാം കേട്ടോ. മാങ്ങാച്ചാർ ഇട്ടിട്ട് കുറേ നാളായി. അപ്പോൾ ഇതിട്ടിട്ട് 2 ദിവസം ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ ഇട്ടതിന് ശേഷം ഇതുവരെ ലഞ്ച് വീഡിയോ അമ്മ ആയിട്ട് വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് മാങ്ങാച്ചാർ വെച്ചെടുക്കാം. മാങ്ങാച്ചാർ വെച്ചതിന് ശേഷം ഒരു തോരനാണേ. അത് ഏത് തോരനാണെന്നറിയോ? നമ്മുടെ അമരപ്പയറില്ലേ, അത് തോരനാക്കിയതാട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പീരയൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് മെഴുക്ക് പുരട്ടി വെക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് കൂടുതൽ അമരപ്പയറുണ്ടായിരുന്നു. 2 ട്രിപ്പ് വാങ്ങിയ പച്ചക്കറിയിലെ അമരപ്പയർ അമ്മ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാടുണ്ടായതുകൊണ്ട് നമുക്ക് അങ്ങ് തോരനാക്കാമെന്ന് വിചാരിച്ചു. ഇത് ഉണക്കമീനാട്ടോ. അപ്പോൾ നമ്മളിവിടെ ഉണക്കമീനിൻ്റെ തല വെച്ചിട്ടാണ് പൊരിക്കാറുള്ളത്. അതിൻ്റെ പൂവൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ടല്ലോ, ആ തലയോട് കൂടി വെച്ച് പൊരിക്കും കേട്ടോ. ഇതിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെ ഉണക്കമീൻ പൊരിച്ചതും ഒരെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് തീയലാട്ടോ, നമ്മുടെ പച്ചക്കറി വറുത്തരച്ച തീയലാട്ടോ. ഇത്തവണ പച്ചയരച്ചതല്ല. എനിക്ക് പക്ഷേ വറുത്തരച്ച തീയലിനെക്കാട്ടിലും ഏറ്റവും ഇഷ്ടം പച്ച അരച്ച തീയലാണ് കേട്ടോ. നമ്മുടെ തേങ്ങ പച്ചക്കരച്ച് വെക്കില്ലേ, ആ തീയൽ. അപ്പോൾ നമുക്കിന്ന് വറുത്തരച്ച തീയലും ഉണക്കമീൻ പൊരിച്ചതും പിന്നെ നമ്മുടെ മാങ്ങ ഉപ്പിലിട്ടതും പിന്നെ അമരപ്പയർ തോരനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഇന്ന് മുട്ട പൊരിച്ചതോ പച്ചമീൻ വറുത്തതോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉണക്കമീൻ ഇഷ്ടമുള്ളവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമൊക്കെ ഇല്ലേ? എനിക്ക് നന്നായിട്ടിങ്ങനെ മൊരിച്ചെടുക്കുന്ന ഉണക്കമീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്.